I like bad boys.
You like bad boys. Why no good boy?
Good boys are also good, but uh, you can turn a bad boy into a good boy. You get both in one.
Why do you need to turn a bad boy into a good boy when a good boy is already available? What happiness you get?
So there's fun in life now, you know.
What is fun? By turning a bad boy to good boy is fun for you. She needs problems. Not Mother Teresa.
Yeah.
No, no, she needs problems. She needs toxicity.
No, you get bored, no, in life, like with one some masala into exactly.
Good boys don't give masala. I don't understand what why good boys can't have masala.
What to do? That's a toxic trait now.
Which one? I mean, like her character.
Calling for a bad boy.
വംശനാശം വന്നുകൊണ്ടിരിക്കുന്ന ഗണത്തിൽപ്പെട്ട സ്ത്രീകളിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഈ ബാഡ് ബോയ് ഗുഡ് ബോയിലേക്ക് വന്നു കഴിഞ്ഞാൽ അതൊക്കെ ഏതോ കാലഘട്ടത്തിൽ കാലഹരണപ്പെട്ട സംഗതികളാണ്. ഇപ്പോൾ ആ, പണ്ടത്തെ സിനിമകളിൽ ഭർത്താവിന്റെ ഒരു അടി വളരെ റൊമാൻറ്റിക് ആയിട്ട് ചിത്രീകരിച്ചിരുന്നു. എന്നാൽ ഇന്നത് ഏറ്റവും മോശമായിട്ടാണ് ചിത്രീകരിക്കുന്നത്. അങ്ങനെ ഒരു അടിയൊക്കെ ഇന്നത്തെ ഏതെങ്കിലുമൊക്കെ ദാമ്പത്യ ബന്ധത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അത് വേണ്ട എന്ന് വെക്കുന്ന ആളുകളാണ് കൂടുതൽ. ഒരു അടിയല്ലേ, ഭർത്താവല്ലേ എന്നൊക്കെ ഒരു കാലത്ത് ആളുകൾ ചോദിച്ചിരുന്നു. ഇന്നത് ചോദിക്കാൻ പറ്റുമോ? ചോദിക്കാനായിട്ടുള്ള യോഗ്യതയുണ്ടോ? ചോദിക്കാനായിട്ടുള്ള അവകാശമുണ്ടോ? ഇല്ല. കാരണം രണ്ടാളുകളും ഒരേ തരത്തിൽ വരുമാനം ഉണ്ടാക്കുന്ന, ഒരേ തരത്തിൽ പഠിച്ച, ഒരേ രീതിയിൽ ജീവിക്കുന്ന, ഒരേ സ്ഥലങ്ങളിൽ നിന്ന് വന്ന ആളുകളാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്കിടയിൽ ഒരാൾക്ക് ഒരാളെ തല്ലാനായിട്ടുള്ള അവകാശമൊന്നുമില്ല. അതേപോലെ പ്രായവ്യത്യാസവും കാര്യമായിട്ടില്ല. മെച്ചുവേർഡ് ആയിട്ടുള്ള ആളുകളാണ്. ഈ ബാഡ് ബോയ്സ് ഈ പ്രണയിക്കുന്ന സമയത്ത് ടോക്സിക് ആയിട്ട് പെരുമാറുക, ഭയങ്കരമായിട്ട് പൊസസീവ്നെസ് എന്നൊക്കെ പറഞ്ഞിട്ട് ടോക്സിക് ട്രേറ്റ്സ് കാണിക്കുക, ആ, അടിക്കുക, ദേഷ്യപ്പെടുക, ഇതൊക്കെ എൻജോയ് ചെയ്യുന്ന ആളുകൾ ഒരു കാലത്തൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ സോഷ്യൽ മീഡിയ ഒക്കെ വന്നപ്പോഴത്തേന് ഇഷ്ടംപോലെ വാർത്തകൾ ഇങ്ങനെ കേട്ട് തല്ലും അടിയും ഏഹ് ഗാർഹിക പീഡനങ്ങളും ആത്മഹത്യകളും ഒക്കെ കേട്ടിട്ട് വിരക്തിയായി പോയി. അങ്ങനെയുള്ള ആളുകളോട് പേടിയാണ്. ഈ ടോക്സിക് ട്രേറ്റുകളുള്ള ആണുങ്ങളെ ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് തന്നെ വിവാഹം കഴിക്കാനായിട്ട് മടിക്കുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട്.